ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്യാമയുടെ ആ വാക്കുകൾ കേട്ട് വിഷ്ണുവും രാഘവനും പിള്ളയും പൊന്നിയൊക്കെ ആകെ ഞെട്ടി നിൽക്കണം കേട്ടോ. എന്നിട്ട് ശ്യാമ പറയാണ്, സൂക്ഷിച്ചില്ലെങ്കിൽ വീഴൂല്ലേ കുഞ്ഞേച്ചി എന്നിങ്ങനെ പറയുമ്പോൾ, മോളെ നീ വാ, നമുക്ക് അകത്തോട്ട് പോവാ എന്നിങ്ങനെ പറയണ കേട്ടോ. അപ്പോൾ ഈ സമയം ഇവിടെ എല്ലാ കുഞ്ഞേച്ചി, ഇതെന്താ ഇത്ര വലിയ വീട്, നമ്മളുടെ വീട് ഇങ്ങനെയൊന്നല്ലല്ലോ, ഒരു നീണ്ട വീടായിരുന്നില്ലേ എന്ന് പറയുമ്പോൾ അവിടെ ശാലിനി പറയാണ്, മോളെ ഇത് നമ്മുടെ വീടല്ല, ഇത് വേറെ വീടാണ്, ഇവിടെയാണ് നീ ഇനി താമസിക്കേണ്ടത് എന്നുള്ള ആ വാക്കുകളൊക്കെ ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ അവിടെ എല്ലാവരും ഞെട്ടി നിൽക്കണേ. എന്താ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ ശ്യാമ ഇങ്ങനെ സംസാരിക്കുന്നു എന്ന ഭാവത്തിലിട്ടാ. ഇതേ സമയം ശാലിനി ഇനി സംസാരിക്കല്ലേ മോളെ, നമുക്ക് അകത്തോട്ട് പോവാ എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ സത്യാമ്മ പറയണേ, അവിടെ നിൽക്ക് എന്ന് പറയണേട്ടോ. ഇതേ സമയം പൊന്നി നീ പോയിട്ട് ഒരു ആരതി എടുത്തു കൊണ്ടുവന്നേ എന്ന് പറഞ്ഞിട്ട് ആരതിക്ക് പറഞ്ഞു വിടുകയാണ്. അങ്ങനെ പൊന്നി ആരതിയുമായി വരുമ്പോൾ എല്ലാവരും ശ്യാമയെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ശ്യാമയാണെങ്കിൽ അഭിനയം തുടർന്നും കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ആരതി തട്ടുമായി പൊന്നി വരുമ്പോൾ, കാർത്തികെ നീ ആരതി മേടിച്ചേ, എൻ്റെ മൂത്ത മരുമകളാണ് ഇവിടുത്തെ ആരതി മേടിക്കേണ്ടത്, ഇവിടുത്തെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് എൻ്റെ മൂത്ത മരുമകളാണ്, അപ്പം എൻ്റെ മൂത്ത മരുമകളുടെ കയ്യിലെ ആ ആരതി അങ്ങ് കൊടുത്തേ എന്നിങ്ങനെ പൊന്നി പറയുമ്പോൾ ശാലിനിക്ക് ശരിക്കും വിഷമമാവുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇനി എന്ത് ചെയ്യാൻ, തനിക്ക് അവിടെ ഒന്നും പറയാൻ നിവർത്തിയില്ലല്ലോ. അങ്ങനെ കാർത്തിക ഇങ്ങനെ ശ്യാമയുടെ ശ്യാമയോ ആരതി ഒഴിയാൻ പറഞ്ഞല്ലോ. അങ്ങനെ ശ്യാമയുടെ അരികിലോട്ട് ഇങ്ങനെ പോകുമ്പോൾ കാർത്തിക ചിന്തിക്കുന്നുണ്ട്, ഈശ്വര ഇങ്ങനെ മരിക്കും മയക്കുമരുന്ന് ഇങ്ങനെ ഈ മരുന്ന് കഴിച്ചാൽ ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാവുമെന്ന് ഒരിക്കലും മധുശ്രീ പറഞ്ഞില്ലല്ലോ, ഇതിപ്പോ എന്താ ഇങ്ങനെ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അങ്ങനെ ശ്യാമയുടെ അരികിൽ ഇങ്ങനെ ആരതി തട്ടുമായി നിൽക്കുമ്പോൾ ശ്യാമ ഇങ്ങനെ നോക്കുന്നുണ്ട്. ശ്യാമ തിരിച്ചു നോക്കുന്നുണ്ട്. ഞങ്ങളുടെ കുഞ്ഞുങ്ങളിൽ ഒരുത്തിയെ ഒരുത്തിനെ കൊല്ലാൻ നോക്കിയവളല്ലടി നീ, നീ ഏതായാലും ആരതി ഒഴിയടി, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്, നിന്റെ കള്ളക്കടി കയ്യോടെ പിടികൂടാനാണ് ഞാൻ ഈ കുഞ്ഞേച്ചിയെ ഈ വീട്ടിലോട്ട് കൊണ്ടുവന്നിരിക്കുന്നത് എന്നിങ്ങനെ ശ്യാമ പറയാണ് കേട്ടോ. ഇതൊക്കെ ശ്യാമ ഇങ്ങനെ മനസ്സുകൊണ്ട് പറയുമ്പോൾ ഇവിടെ ആരതി ഒഴിയാൻ വേണ്ടി നോക്കണം കേട്ടോ. അപ്പൊ ഇതെന്താ കുഞ്ഞേച്ചി എന്ന് അറിയാത്തതുപോലെ ശ്യാമ അങ്ങ് ചോദിക്കുമ്പോൾ എല്ലാവരും ഇവളെന്താ ഈ ചോദിക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ മോളെ ഇത് ദൃഷ്ടിദോഷമൊക്കെ മാറാൻ വേണ്ടിയിട്ട് ആരതി ഒഴിയുന്നതാ, ഞാൻ കേട്ടിട്ടുണ്ട്, എനിക്കുണ്ട് ആരതി എന്ന് പറഞ്ഞൊരു കൂട്ടുകാരി, അവളുടെ പേരാണല്ലേ എന്ന് ചോദിക്കുമ്പോൾ അവരെല്ലാവരും ആകെ ഞെട്ടി നിൽക്കാണ്. വെറും ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ, കുഞ്ഞിലെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത് കേട്ടുമ്പോൾ വിഷ്ണുവും ഈ രോഹിത്തും സത്യാമ്മയും, സത്യാമ്മക്കില്ല പൊന്നിയും ബാക്കിയുള്ളവരൊക്കെ ഞെട്ടി നിൽക്കാണ് കേട്ടോ. ഇതേ സമയം ആ തീയിലങ്ങ് കൈവെക്കാൻ പോകുമ്പോഴേക്കും ശാലിനി എന്താ മോളെ നീ കാണിക്കുന്നത്, അത് തീയാണ്, അത് പൊള്ളില്ലേ എന്ന് പറയുമ്പോൾ ആ എന്നാ എനിക്കല്ല ഇവിടെ ദൃഷ്ടിദോഷമുള്ളത്, എൻ്റെ കുഞ്ഞേച്ചിക്കാണ് എന്ന് പറഞ്ഞിട്ട് ആ ആരതിയിൽ ഇങ്ങനെ തൊട്ട് തൻ്റെ കുഞ്ഞേച്ചിയുടെ ദൃഷ്ടിദോഷമൊക്കെ മാറട്ടെ, എൻ്റെ കുഞ്ഞേച്ചിയാണ് ഒഴിയേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറയട്ടെ. അപ്പോൾ സത്യാമ്മയാണെങ്കിൽ ദേഷ്യം പിടിച്ച് ശ്യാമ ഇങ്ങനെ നോക്കുന്നുണ്ട്. അങ്ങനെ ആരതി ഒഴിയലൊക്കെ കഴിഞ്ഞ് പൊന്നി വന്ന ആരതി തട്ട് മറിക്കാണ്. എന്നാൽ ഈ സമയം ഇവിടെ വാ മോളെ അകത്തോട്ട് കയറാമെന്ന് പറഞ്ഞ് ശാലിനി അങ്ങ് വിളിക്കുമ്പോൾ ഒന്നവിടെ നിന്ന ശാരദാമ്മ, ശാരദാമ്മക്ക് മാത്രം ഈ വീട്ടിൽ കയറാം, ബാക്കിയുള്ളവർക്ക് ഈ വീട്ടിൽ കയറാൻ പറ്റില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന രാഘവന് ഇഷ്ടപ്പെടുന്നില്ല. രാഘവൻ എന്താ ഭാമേ നീ പറയുന്നത് എന്ന് പറയുമ്പോൾ നിങ്ങളൊന്നും മിണ്ടാതിരിക്കുക എന്ന് പറയണം കേട്ടോ. അങ്ങനെ ഈ സമയം ശാലിനി അവിടെ ഇങ്ങനെ സങ്കടത്തോടു കൂടി നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയം ശാരദാമ്മ പറയാണ്, എന്താ ഡോക്ടർ പറഞ്ഞത് സത്യാമ്മ ഓർമ്മയില്ലേ, ഡോക്ടർ ഇങ്ങനെ പറഞ്ഞില്ലേ എന്ന് പറയുമ്പോൾ ആ ഡോക്ടർ ഡോക്ടറുടെ ഹോസ്പിറ്റലിൽ വെച്ച് പലതും പറയും, എന്നാൽ ഇത് സത്യഭാമയുടെ വീടാണ്, സത്യഭാമയുടെ വീട്ടിൽ തീരുമാനമെടുക്കുന്നത് ഞാനാണെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്യാമ പറയണേ, ഇതാരാ, ഇത് ഇവിടുത്തെ ടീച്ചറാണോ, ഒരു ടീച്ചറുടെ ഒരു ഇതുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സത്യാമ്മ ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. ശ്യാമ ഒന്ന് വാരുന്നുണ്ട് സത്യാമ്മയെ. അപ്പോൾ ഉടൻ തന്നെ ഇത് കേൾക്കുന്ന ശാരദാമ്മക്ക് സങ്കടമാവണം. സത്യാമ്മയുടെ ആ വാക്കുകൾ കേൾക്കുമ്പോൾ സങ്കടമാകുമ്പോൾ സത്യാമ്മ പറയണേ, ശരിയാണ് സത്യാമ്മ, സോറി, എന്നോട് ക്ഷമിക്കണം, ഞാൻ പറഞ്ഞത് തെറ്റ് തന്നെയാണ്. കാരണം ഇത് സത്യാമ്മയുടെ വീടാണല്ലോ, സത്യാമ്മയുടെ വീട്ടിൽ ആര് കയറണം ആര് കയറണ്ടെന്ന് ഇങ്ങനെ കണക്കാക്കുന്നതും പറയുന്നതൊക്കെ സത്യാമ്മയല്ലേ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ശ്യാമമോളെ ഞങ്ങളുടെ വീട്ടിലോട്ട് കൊണ്ടുപോയിക്കോളാം, അവൾക്ക് വേണ്ടതൊക്കെ ഞങ്ങൾ അവിടെ നിന്ന് ചെയ്തു കൊടുത്തോളാം എന്ന് പറഞ്ഞ് ശ്യാമയെ വിളിച്ചങ്ങ് കൊണ്ടുപോകുമ്പോൾ ശാരദാമ്മ പറയണേ, ഒന്നവിടെ നിന്നേ എന്ന് പറയണ കേട്ടോ. ഇതേ സമയം ശാരദാമ്മ അവിടെ നിൽക്കുകയാണ്. എന്താ എന്ന് ചോദിക്കുമ്പോൾ ശ്യാമേ ഞങ്ങളുടെ വീട്ടിലെ മരുമകളാണ്, അതുകൊണ്ട് ഞങ്ങൾ നോക്കിക്കോളാം ശ്യാമയെ എന്ന് പറയട്ടോ. അപ്പം ഇത് കേൾക്കുന്ന വിഷ്ണു പറയണേ, എന്താ അമ്മേ അവരുടെ മകളല്ലേ ശ്യാമ, അവർ കൊണ്ടുപോയിക്കോട്ടെ എന്ന് പറയുമ്പോൾ ഡാ നീ നിന്റെ ഭാര്യയുടെ കാര്യം നോക്കിയാൽ മതി, അല്ലാതെ മറ്റുള്ളവരുടെ കാര്യം നോക്കണ്ട എന്ന് പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുന്ന ശാലിനി ഇങ്ങനെ വിഷ്ണുവിനെ ഇങ്ങനെ നോക്കണ, സ്വന്തം ഭാര്യയുടെ കാര്യം വിഷ്ണു അമ്മയെ വിചാരിച്ച് നോക്കുകയായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ തനിക്ക് ഈ വിധി വരില്ലല്ലോ എന്ന ആ ഭാവത്തോടു കൂടി ഇങ്ങനെ വിഷ്ണു നോക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം സത്യഭാമയാണെങ്കിലോ ഈ ഒരു വാക്ക് പറയുമ്പോൾ ശാരദാമ്മ പിന്നെയും ശ്യാമയെ കൊണ്ടുപോകാൻ ഒരുങ്ങണം, മോള് കയറുവാ എന്ന് പറഞ്ഞിട്ട് ശാലിനി പറയണേ, നേരത്തെ എൻ്റെ മോള് പറഞ്ഞില്ലേ ആ വലിയ വീട് പരന്ന വീട് എന്നൊക്കെ, ആ വീട്ടിലോട്ട് നമുക്ക് പോവാന്ന് പറഞ്ഞ് വണ്ടിയിൽ കയറ്റാൻ നോക്കുമ്പോൾ ശാരദാമ്മ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇവളെ നിങ്ങൾ കൊണ്ടുപോയിക്കോ, നിങ്ങൾ പറഞ്ഞതുപോലെ രണ്ട് മൂന്നാഴ്ച കൊണ്ട് ഇവളുടെ അസുഖം മാറുമായിരിക്കും, പക്ഷെ മാറിക്കഴിഞ്ഞാൽ ഈ വീട്ടിലോട്ട് നിങ്ങൾ കൊണ്ടുവരണ്ട എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന ശാരദാമ്മ എന്താ സത്യാമ്മ ഈ പറയുന്നത്? അത് തന്നെ പറഞ്ഞത്, ഈ വീട്ടിലോട്ട് ഇവള് നിന്നാ മതി, നിങ്ങളുടെ വീട്ടിൽ കാല് കുത്തിക്കഴിഞ്ഞാൽ ആ നശിച്ച വീട്ടിൽ കാല് കുത്തിയാൽ പിന്നെ ഈ വീട്ടിലോട്ട് ഇവളെ കയറ്റില്ല എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ശാരദാമ്മക്ക് സങ്കടമാവുകയാണ്. തൻ്റെ വീടിനെ കുറിച്ച് ഇത്രയും വൃത്തികെട്ട വാക്ക് പറഞ്ഞ ആ ഇതുണ്ടല്ലോ, അത് വല്ലാതെ വിഷമമാവുകയാണ്. അങ്ങനെ ശാരദാമ്മ പോവാൻ ഒരുങ്ങുമ്പോൾ സത്യാമ്മ പറയണേ, ശാരദാമ്മ നിങ്ങളോട് പോണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ഇവിടെ നിൽക്കാന്ന് പറയുമ്പോൾ ഏ എനിക്കിപ്പോൾ ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല, കാരണം അത്രത്തോളം എൻ്റെ മനസ്സിനെ മുറിവേറ്റ് കഴിഞ്ഞു, ഇനി എനിക്കിവിടെ നിൽക്കാൻ കഴിയില്ല, നിങ്ങൾ പറഞ്ഞതുപോലെ നിങ്ങളുടെ മരുമകളാണ്, നിങ്ങൾ നോക്കിക്കോളൂ എന്ന് പറയട്ടോ. എന്നാൽ ഈ സമയം ശ്യാമയാണെങ്കിൽ എൻ്റെ കുഞ്ഞേച്ചി പോണ്ട, കുഞ്ഞേച്ചി ഇവിടെ നിൽക്കുകയെന്ന് പറയുമ്പോൾ ശാരദാമ്മയുടെയും എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് സത്യഭാമ ഉറക്കെ ഒച്ചയിടാണ് കേട്ടോ. ശ്യാമേ എന്ന് പറഞ്ഞ് അലറി വിളിക്കുകയാണ്. ആ വിളി ഒന്നൊന്നര വിളി തന്നെയാണ്, മര്യാദക്ക് കയറിപ്പൊടി എന്ന് പറയണ്ട. അപ്പൊ ശ്യാമ ആകെ പേടിക്കുകയാണ് ഒരു നിമിഷത്തേക്ക്. അങ്ങനെ ശ്യാമ പൊന്നിയുടെ കൂടെ അകത്തോട്ട് അങ്ങ് കയറി പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം നിറ നിറ നിറകണ്ണുകളോട് കൂടിയിട്ട് ഇവിടെ ശാരദാമ്മയും ശാലിനിയും വണ്ടിയിൽ കയറി പോവാണ് കേട്ടോ. ഇതേ സമയം രാഘവൻ പറയുന്നുണ്ട്, എന്റെ സത്യാമ്മ, നീ ചെയ്യുന്ന പാപം ദൈവം പോലും നിനക്ക് ക്ഷമ തരില്ല. ആ ദൈവത്തിനോട് ഞാനങ്ങ് പറഞ്ഞോളാം അതിനൊക്കെ എന്ന് പറഞ്ഞിട്ട് സത്യാമ്മ അങ്ങ് കയറുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം പൊന്നിയാണെങ്കിലോ ശ്യാമയെ ഇങ്ങനെ വിളിക്കുക. അപ്പോൾ ശ്യാമ രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയിരിക്കുകയാണ്. ശ്യാമ അങ്ങനെ ഇങ്ങനെ സോഫയിൽ ഇങ്ങനെ ചന്ദനപ്പടിയൊക്കെ ഇട്ടിട്ട് മുഖം പൊത്തിയിരിക്കുകയാണ്. അപ്പോൾ പൊന്നി പറയണ, മോളെ സ്റ്റെയറിൽ നിന്ന് വീണതാണ്, നിനക്ക് നല്ല ക്ഷീണം ഉണ്ടാവും, എന്റെ മോള് വായോ, നമുക്ക് റൂമിലോട്ട് പോവാം വായോ എന്നൊക്കെ പറഞ്ഞിട്ട് ആ കൈ പിടിച്ച് വലിക്കുമ്പോൾ മുഖത്ത് നിന്നും ആ കൈ മാറ്റില്ല കേട്ടോ. വിടെന്നെ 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 എന്ന് പറയാം. അപ്പോൾ പൊന്നി വാ മോളെ നീ വാ എന്ന് പറയുമ്പോൾ അപ്പോഴും കൈ മാറ്റില്ല കേട്ടോ. അപ്പോഴാണ് രോഹിത് കണ്ടുവരുന്നത്. രോഹിത് ചോദിക്കുക, എന്താ ഇവിടെ മുഖം പൊത്തിയിരിക്കുന്ന ശ്യാമ എന്ന് പറയുമ്പോൾ ഈ കുട്ടി വിളിച്ചിട്ട് വരുന്നില്ല എന്ന് പറയണ്ട. അപ്പോൾ ശ്യാമ നീ എന്തേ കാണിക്കുന്നത്, നിനക്ക് നല്ല ക്ഷീണം ഉണ്ടാവും, നീ എന്റെ കൂടെ വാ എന്ന് പറഞ്ഞിട്ട് വീണ്ടും ശ്യാമയെ ഇങ്ങനെ വിളിക്കുകയാണ് കേട്ടോ രോഹിത്. അപ്പോൾ രോഹിത് വിളിക്കുമ്പോഴും ശ്യാമ മുഖത്ത് നിന്നും കൈ മാറ്റുന്നില്ല കേട്ടോ. ഇത് കാണുന്നതിനോട് കൂടി അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. പിന്നീട് അങ്ങ് ദേഷ്യം പിടിക്കുന്നത് കാണുമ്പോൾ ഒരൊറ്റ തള്ളങ്ങ് തള്ളാണ് കേട്ടോ. വീണ്ടും വീണ്ടും തന്നെ ഉപദ്രവിക്കുകയെന്ന് കാണുമ്പോൾ ശ്യാമ രോഹിത്തിനെ ഒരു തള്ളങ്ങ് തള്ളാണ്. ഇതോടുകൂടി രോഹിത്തിനെ തള്ളുന്നത് കണ്ടിട്ട് വിഷ്ണുവും ഈ പറയുന്ന രാഘവനും അങ്ങോട്ടേക്ക് എത്തുകയാണ്. അങ്ങനെ രണ്ടുപേരും കൂടി അവിടെ എത്തുമ്പോൾ എന്താ എന്താ ഇവിടെ പ്രശ്നം എന്ന് ചോദിക്കാണ് കേട്ടോ. അപ്പോഴേക്കും ശ്യാമ അങ്ങോട്ട് ആകെ അങ്ങ് ദേഷ്യത്തോടു കൂടി ഒരു ഭ്രാന്തത്തിയെ പോലെ തന്നെ അങ്ങോട്ട് ആയിട്ട്, എന്റെ കുഞ്ഞേച്ചി ആരെ പറഞ്ഞു വിട്ടത്, മര്യാദക്ക് പറ, എന്റെ കുഞ്ഞേച്ചി ആരെ പറഞ്ഞു വിട്ടത്, എന്റെ കുഞ്ഞേച്ചി ആർക്കാണ് ഇവിടെ നിന്ന് പറഞ്ഞു വിടാൻ ധൈര്യം, ആരെ പറഞ്ഞു വിട്ടത്, ആരെ പറഞ്ഞു വിട്ടത് എന്ന് പറഞ്ഞിട്ട് രോഹിത്തിനെ കഴുത്ത് പിടിക്കുക, അങ്ങോട്ട് തള്ളുക ഇങ്ങോട്ട് തള്ളുക ഒക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കാണുന്ന വിഷ്ണു, എന്താ ശ്യാമ നീ ചെയ്യുന്നത്, എന്റെ കുഞ്ഞേച്ചി ആരെ പറഞ്ഞു വിട്ടത്? അപ്പോഴേക്കും രാഘവൻ പറയുന്നുണ്ട്, ആ നീ എന്താ ശ്യാമ ഈ ചെയ്യുന്നത്, രോഹിത്തിനെ എന്താ നീ കാണിക്കുന്നത്? അങ്ങനെ രോഹിത്തിനെ ഒരു സോഫയിൽ നിന്ന് ഒരു സോഫയിലോട്ട് എറിയുന്നു. അങ്ങനെ ഇങ്ങനെ രോഹിത്തിനെ ഇട്ട് ദ്രോഹിക്കുകയാണ് കേട്ടോ. ഇതേ സമയത്ത് കണ്ട് സത്യാമ്മ അങ്ങോട്ട് വരികയാണ്. ഡി നീ എന്തടി ഇവിടെ കിടന്ന് കാട്ടുന്നത്, നിന്റെ കുഞ്ഞേച്ചിയെ രോഹിത്തല്ല പറഞ്ഞു വിട്ടത്, രോഹിത്തിനെ വിടടി, ഞാനാണ് പറഞ്ഞു വിട്ടതെന്ന് പറയുമ്പോൾ ശ്യാമയുടെ മുഖം അങ്ങ് മാറിയിട്ട് ശ്യാമ, എടി നീയാണില്ലേ എന്റെ കുഞ്ഞേച്ചിയെ പറഞ്ഞു വിട്ടത് എന്ന് പറഞ്ഞ് കഴുത്തിനങ്ങ് പിടിക്കാനായിട്ട് സത്യഭാമയുടെ എടി എന്ന വിളി കേൾക്കുമ്പോൾ തന്നെ സത്യഭാമ ആകെ ചുരുണ്ടുകൂടി ഒരു മുക്കിലാവുന്ന അവസ്ഥയായിട്ടോ. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല താനാണ് ആ വീട്ടിലെ എല്ലാം എന്ന് കരുതിയിരിക്കുന്ന സത്യാമ്മ ശ്യാമയുടെ മുന്നിൽ ഒരു പൂച്ചക്കുട്ടിയായിരിക്കുന്നു കേട്ടോ. അങ്ങനെ ഈ സമയം നീ എന്റെ കുഞ്ഞേച്ചി പറഞ്ഞു വിട്ടില്ലേടി, നീ എന്റെ കുഞ്ഞേച്ചി നിന്നെ ഞാൻ കൊല്ലൂടി, നീ ഇനി മതിയടി, നീ എന്നെ ഞാൻ കൊല്ലൂടി എന്ന് പറഞ്ഞിട്ട് ശ്യാമ സത്യാമ്മയുടെ കഴുത്ത് പിടിച്ച് ഞെരിക്കാനുണ്ട്. അപ്പോൾ സത്യാമ്മക്ക് വല്ലാതെ ശ്വാസം മുട്ടുന്നുണ്ട്. അപ്പോഴേക്കും വിഷ്ണുവിനോട് പറയാണ് രാഘവൻ മാറ്റടാ എന്ന് പറയണ. അങ്ങനെ ശ്യാമയെ രോഹിത്തും വിഷ്ണുവും ഒക്കെ ഇങ്ങനെ പിടിച്ച് മാറ്റുകയാണ്. അപ്പോഴും രോഹിത്തിനെ ഒരൊറ്റ തള്ളങ്ങ് തള്ളി വീണ്ടും സത്യാമ്മയുടെ കഴുത്ത് പിടിച്ച് ഞെരിക്കാണ് കേട്ടോ. എന്നാൽ ആർക്കും ശ്യാമയെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. അത്രയും വയലന്റ് ആവണ ശ്യാമ അത്രയും ദേഷ്യത്തോടു കൂടി ഒരു ഭ്രാന്തത്തെ പോലെ തന്നെ ഭ്രാന്ത് പിടിച്ച ആ ഒരു ദൈവം പോലെ ശ്യാമ ഇങ്ങനെ കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ വീണ്ടും ഇങ്ങനെ സത്യാമ്മയുടെ കഴുത്ത് പിടിച്ച് ഞെരിക്കുമ്പോൾ സത്യാമ്മക്ക് നിൽക്കാൻ കഴിയുന്നില്ല. അപ്പോഴേക്കും രോഹിത്തിനങ്ങ് ദേഷ്യം പിടിച്ചിട്ട് ശ്യാമയെ കരണം നോക്കി ഒന്നങ്ങ് കൊടുക്കണം കേട്ടോ. അതോടുകൂടി സത്യഭാമയൊക്കെ അങ്ങ് ഞെട്ടണം കേട്ടോ. ഇതേ സമയം ശ്യാമയെ ഒന്ന് ഞെട്ടുന്നുണ്ട്. പിന്നീട് ശ്യാമ ആ അടി കിട്ടിയതിന് ശേഷം ഒരു സെക്കൻഡ് അങ്ങ് നിന്നതിന് ശേഷം ശ്യാമ രോഹിത്തിനെ നേർക്കങ്ങ് ചെല്ലാണ്. നീ എന്നെ അടിച്ചൂലേ, എടാ നീ എന്നെ അടിച്ചൂലേ, എന്നാൽ ഇനിയും അടിച്ചോടാ ഇനിയും അടിച്ചോടാ ഇനിയും അടിച്ചോടാ എന്ന് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും ശ്യാമ രോഹിത്തിൻ്റെ കൈകൾ കൊണ്ട് അടിക്കാൻ നോക്കുമ്പോൾ രോഹിത് അടിക്കുന്നില്ല. അപ്പോൾ സത്യമാകെ ഞെട്ടിപ്പോവാണ്. ഇതേ സമയം നിനക്ക് അടിക്കാൻ വയ്യല്ലേ, എന്നാൽ നിനക്ക് എന്നെ അടിക്കല്ലേ വേണ്ടുള്ളൂ, എന്നാ ഞാൻ തന്നെ അടിച്ചോളാം എന്ന് പറഞ്ഞ് ഭിത്തിയിൽ ചെന്ന് തല അടിച്ച് ശ്യാമ അങ്ങ് ചോരോണ്ട് കുളിക്കാണ് കേട്ടോ. അപ്പോഴേക്കും രാഘവൻ പറയണേ വിഷ്ണു പിടിച്ച് മാറ്റവളെ എന്ന് പറയണ. അപ്പോഴേക്കും വിഷ്ണു ഓടി വന്ന് മാറ്റുകയാണ്. എന്നാൽ വിഷ്ണു പിടിക്കുമ്പോഴേക്കും ശ്യാമയുടെ ബോധം പോയി ശ്യാമ നില നിലം പതിക്കുകയാണ് കേട്ടോ. അതോടുകൂടി ശ്യാമേ ശ്യാമേ എന്ന് പറഞ്ഞ് സത്യാമ്മയെ മറ്റുള്ളവരൊക്കെ വിളിച്ചു നോക്കും. പക്ഷെ ശ്യാമ വിളി കേൾക്കുന്നില്ല. എന്നാൽ ഈ സമയം ശാരദാമ്മയും ഈ പറയുന്ന ശാലിനിയാണ് കാണിക്കുന്നത്. അവർ തൻ്റെ വീട്ടുമുറ്റത്തെത്തിയിട്ടും ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നില്ല. ഇതേ സമയം പുറത്താണെങ്കിൽ രാമേട്ടൻ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്ത് ആരോട് എന്ത് പറയാൻ എന്ന ആ ഒരു ലെവലിലാണ് നിൽക്കുന്നത്. ഇതേ സമയം ശ്യാമയെ റൂമിൽ കൊണ്ടുപോയി കിടത്തിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ റൂമിൽ കിടത്തിയിട്ട് രോഹിത് ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ ശ്യാമയുടെ ബ്ലഡൊക്കെ ഇങ്ങനെ തുടച്ച് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് രോഹിത് പറയണ സത്യാമ്മയെ സോറി, ശ്യാമ അങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടിയത് സോറി എന്ന് പറയണം കേട്ടോ. ഈ സമയം സത്യാമ്മ പറയാണ്, ഏയ് അതൊന്നും സോറി ഒന്നും നീ എന്നോട് പറയണ്ട, എനിക്കറിയാം എൻ്റെ അടുത്താണ് തെറ്റ് പറ്റിയത്, ഇവൾക്ക് ഇത്രത്തോളം അസുഖമുണ്ടെന്ന് ഞാനങ്ങ് കരുതിയില്ല, ഡോക്ടർ പറഞ്ഞപ്പോൾ ഇത്രത്തോളം സീരിയസ് ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ല, ഞാൻ അവളെ ശരിക്കും പ്രകോപിക്കുകയല്ലേ ചെയ്തത്, ഓരോന്നും കാട്ടിക്കൂട്ടി അവളെ ദേഷ്യം പിടിപ്പിച്ചത് ഞാനല്ലേ എന്നിങ്ങനെ സത്യാമ്മ പറയാണ് കേട്ടോ. അപ്പം ഇനി എന്തായാലും സത്യാമ്മയുടെ നാക്കുകൊണ്ട് തന്നെ ഇനി പറയാണ് ഇനി കൊണ്ടുപോവാ എന്നുള്ളതാണ് തോന്നുന്നു. ഇവിടെ ശരിക്കും എനിക്കിനി പറ്റില്ല, എൻ്റെ ശ്യാമ ഇങ്ങനെ കിടന്ന് കാട്ടുന്നത് കൊണ്ട് ഞാൻ എൻ്റെ ശ്യാമയെ കൊണ്ടുവരിക അല്ല ശാലിനിയെ കൊണ്ടുവരിക എന്ന് പറഞ്ഞിട്ട് രോഹിത് ഇറങ്ങി പോവാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ഒരു സീനാണ് റീമേക്കിൽ. പക്ഷെ ഇവിടെ ചെറിയൊരു തിരുത്തുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി റിവ്യൂ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കഴിഞ്ഞാൽ വളരെ നേരത്തെ തന്നെ രാവിലെ ചാനൽ ഇടുന്നതായിരിക്കും കേട്ടോ.